അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്സുമായിട്ടാണ് കേട്ടോ. നല്ല ചീസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ക്രിസ്പിയായ നല്ല സോഫ്റ്റ് ഉള്ളിലുമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സായിട്ടാണ്. നമുക്ക് നാല് മണിക്ക് ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി സ്നാക്സാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു പുറമെ നല്ല ക്രിസ്പിയായ ഒരു സ്നാക്സാണ് ഇത്. നമുക്ക് മുട്ട വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യമായിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇഞ്ചി ചെറുതായി പൊടി പൊടിയായി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയുള്ളി മീഡിയം സൈസിലുള്ള രണ്ട് വലിയുള്ളി നീളത്തിലരിഞ്ഞാലും ക്രോസായി അരിഞ്ഞാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതും കൂടി അതിലേക്ക് അരിഞ്ഞ് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഏകദേശം വാടി വരുമ്പോൾ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കാ ടീസ്പൂണ് വലിയ ജീരകം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി എന്താ കാശ്മീരി ചില്ലി കേട്ടോ. ഇനി ചില്ലി ഫ്ലേക്സ് വേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഞാൻ ചിക്കനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ച് പിച്ചിയെടുത്തതാണ്. ആ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിങ് നല്ല പോലെ ഒന്ന് വാട്ടിയെടുത്താൽ ഫില്ലിങ് ഇവിടെ റെഡിയായി. എല്ലാ ഭാഗത്തും വാട്ടി കൊടുത്തു. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിലല്ല മല്ലിച്ചപ്പിടുന്നത്, നമ്മൾ വേറെ ഇതിലാണ്. ഇതിപ്പോൾ ഞാനൊരു രണ്ട് വലിയ ഉരുളൻ കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി ചെറുതായി ഉടച്ചെടുത്തതാണ്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടി അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഏ അതെല്ലാം ഉടച്ചൊന്ന് അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഫില്ലിങ്ങാണിത്. ഇതിനി നിങ്ങൾക്ക് ചിക്കൻ വേണ്ട, മുട്ട മതിയെങ്കിൽ മുട്ട വെച്ച് പൊടി പൊടിയായി ഒന്ന് ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞിട്ട് ചിക്കന് പകരം അതിട്ട് കൊടുത്താലും മതി. അതല്ലെങ്കിൽ മുട്ടയുടെ വെള്ള കേട്ടോ, മഞ്ഞക്കരു ഇടരുത്. അതല്ലെങ്കിൽ ബീഫ് ചെറു ചെറുതായി ഇട്ട് കൊടുത്താലും മതി. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കുക, എരിവ് ആവശ്യത്തിനുണ്ടോ നോക്കുക. എരിവില്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് മൈദയാണ് കേട്ടോ. മൈദ കുറച്ച് മൈദ, ഒരളവ് കറക്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ വളരെ കുറച്ച് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കൂടെ എടുക്കുന്ന സ്നാക്സിനനുസരിച്ച് കുറച്ച് മൈദപ്പൊടി, എന്തായാലും ഞാനൊരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. കാരണം ഇതിലൊന്ന് നല്ല കട്ടിയിൽ ഒന്ന് ഗ്രേവിയാക്കി എടുക്കാനാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് സാധാ നോർമൽ പച്ചവെള്ളം ഉപയോഗിച്ച് ഇതൊന്ന് കട്ടിയിൽ കുറുക്കിയെടുത്ത് ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് ഇളക്കി മാവായി സെറ്റാക്കി എടുക്കാം. നിങ്ങൾക്കിപ്പോൾ മരുമക്കളൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ, നമുക്ക് മരുമക്കളൊക്കെ വരുമ്പോൾ സൽക്കരിക്കണമെന്ന് കരുതി, അതല്ലെങ്കിൽ നമുക്കൊരു വിരുന്നുകാർ വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾ എവിടുന്നെങ്കിലും പോയൊക്കെ എല്ലാത്തിനും കൊതിയോ ആയൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണിത് കേട്ടോ. അപ്പം മാവ് നല്ല പോലെ ഞാനൊന്ന് കട്ടിയിൽ ഗ്രേവിയാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് ചീസാണ് കേട്ടോ, ചെറിയ സ്ലേറ്റ് ചീസാണ്, അതും കൂടി എടുത്തിട്ട് ഇത് ഇതിപ്പോൾ ഞാൻ ബ്രെഡില്ലേ, നമ്മൾ ബ്രെഡ് നടു കട്ട് ചെയ്ത് അതിൻ്റെ വക്കെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നടു കട്ട് ചെയ്ത് ഒരു ബ്രെഡ് രണ്ട് പീസാക്കി എടുത്ത് ഒന്നിലേക്ക് ഈ മസാലക്കൂട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ മസാലക്കൂട്ട് വെച്ചിട്ട് അതിന് അതിൻ്റെ മേലേക്ക് ചീസ്, ചീസ് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഇതിൻ്റെ മേലേക്ക് ചീസിൻ്റെ ഒരു പൊട്ട്, ഇത് പൊടി പൊടിയായിട്ട് ഇട്ട് കൊടുക്കണേ അങ്ങനെ വെക്കാം. ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ മേലേക്ക് ഒരു ബ്രെഡും കൂടി വെച്ചിട്ട് ആ ചീസ് വെച്ചതിന് ശേഷം ഒരു ബ്രെഡും കൂടി ജസ്റ്റ് പിന്നെ കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് മസാല പുറത്തേക്ക് വന്ന മസാല ഇനി തവി വെച്ചിട്ടാക്കിയാലും മതി, കൈ വെച്ചിട്ടാക്കിയാലും വേണ്ടില്ല. ഇങ്ങനെ സെറ്റ് ചെയ്തൊന്ന് പ്രസ് ചെയ്ത് അമർത്തി അങ്ങനെ എല്ലാ സ്നാക്സും അങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ഓരോ ബ്രെഡും നടു കട്ട് ചെയ്ത് വെച്ചതാണ്, രണ്ട് പീസാക്കിയിട്ടുള്ളൂ കേട്ടോ ഒരു ബ്രെഡ്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് ആ മസാല കൂട്ട് വെച്ചു, ഒരു ചീസിൻ്റെ പൊട്ട് വെച്ചു, ബ്രെഡ് വെച്ചു. എന്നിട്ട് ആ ബ്രെഡ് വെച്ചതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് അമർത്തി കൊടുത്താൽ അതൊന്നിട്ട് സെറ്റായി നിന്നോളൂ, പുറത്തേക്ക് വന്ന മസാല കൂട്ടുന്ന. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൈദ മാവാണല്ലോ, ഇങ്ങനെ എല്ലാതും പെട്ടെന്ന് പോരൊന്നുമില്ല കേട്ടോ. അത് അതിൽ നിന്ന് സെറ്റ് ഉരുളൻ കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട് ചീസൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ ശരിക്ക് സെറ്റായി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ചെട്ട് സ്നാക്സാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളാകെ കുറച്ച് പേരുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉണ്ടാക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ മൈദ മാവുണ്ടല്ലോ, ആ മൈദ മാവിൽ മുക്കിയതിന് ഞാൻ കോൺ പുട്ടും പൊടി ഉണ്ടല്ലോ അതാണ് എടുത്തിട്ട്, നിങ്ങൾക്ക് റസ്ക്കും പൊടി വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അതിലെടുത്തിട്ട് കോട്ടിങ് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിക്കണ കോ പുട്ടും പൊടി ഉണ്ടല്ലോ അതിൻ്റെ പൊടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മൈദയിൽ ഈ സ്നാക്സ് ഒന്ന് പിന്നെ അതിലൊന്ന് മുക്കിയെടുത്തിട്ട് ഈ കോട്ടിങ് കൊടുക്കുക. ഈ കോൺ പുട്ടും പൊടി ഉണ്ടല്ലോ ഇതിൻ്റെ കോട്ടിങ്ങാണ് ഞങ്ങൾ. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇങ്ങനെ മൈദയിൽ മുക്കുക, ഈ കോട്ടിങ് കൊടുക്കുക, വളരെ എളുപ്പമാണ്. പിന്നെ ഞാനിതിലേക്ക് ആ കോൺ പുട്ടും പൊടി ഉണ്ടല്ലോ അതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി തിരുമ്മി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായി കട്ട് ചെയ്ത്. ഞാനും അതും വീഡിയോയിൽ കാണിക്കാൻ മറന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കാണിക്കാൻ കഴിയില്ലല്ലോ. ആ കുറച്ച് മല്ലിച്ചപ്പെടുത്ത് ചെറുതായി കട്ട് ചെയ്ത് ഞാൻ ആ കോൺ പുട്ടുംപൊടിയിൽ ഇട്ട് നല്ല പോലെ തിരുമ്മി വെച്ചതായിരുന്നു. അതാണ് അതിൽ പച്ചയില കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ എല്ലാം അതിൽ മുക്കി റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക, ഓയിൽ വേണമെങ്കിൽ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വേഗം എടുക്കാനും പറ്റും, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. വളരെ അടിപൊളിയായിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് എണ്ണയിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. കാരണം ഈ കോൺ പുട്ടും പൊടി കൊടുത്താൽ റസ്ക്കും പൊടിയാണെങ്കിൽ നമുക്ക് എണ്ണ കുടിക്കും, അതല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ആണെങ്കിലും എണ്ണ കുടിക്കില്ല. ഇത് ഈ കോൺ പുട്ടും പൊടി കൊടുത്തത് എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് എണ്ണ ഒട്ടും കുടിക്കില്ല, പുറമെ നല്ല ക്രിസ്പി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഒരു ഭാഗം നമ്മൾ മാ വേവായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. മെല്ലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. നന്നായിട്ട് നമ്മൾ സ്പീഡ് കൂട്ടിയത് പോരൊന്നുമില്ല, വേറിട്ട് പോരൊന്നുമില്ല. എന്നാലും നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തെടുക്കുന്നത് വളരെ നല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫില്ലിങ്ങൊക്കെ ഉള്ളിൽ വേവായതാണല്ലോ, അപ്പോൾ പുറമേ മാത്രം വേവാകാനുള്ളൂ. ബ്രെഡ് പിന്നെ വേവിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നല്ല പോലെ വേവായി കിട്ടും. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനൊക്കെ വളരെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഈ ചിക്കനും ചീസും ഉരുളൻകിഴങ്ങും ഒക്കെ കൂടി വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലെ ഈ സ്നാക്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് എല്ലാവർക്കും എന്തായാലും വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കച്ചപ്പും കൂടി വേണമെങ്കിൽ ഇതിലൊഴിച്ച് കൊടുത്താൽ നല്ലതാണ്. ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തത് കാരണം ഞാൻ ഒഴിച്ചിട്ടില്ല. കുറച്ച് ടൊമാറ്റോയും കൂടി ആ മസാലക്കൂട്ടിൽ ഒഴിച്ചിക്കണമെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെക്കാരം. എനിക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ മക്കൾക്കായാലും ഗസ്റ്റിനായാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. ഇതിൻ്റെ ബാക്കി വന്ന മസാല കൊണ്ട് ഞാനൊരു പോള കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏ നല്ല അടിപൊളി ഒരു പോള തന്നെ ചീസ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് കുറച്ച് മൈദ എടുത്ത് ആ മൈദയിലേക്ക് വളരെ കുറച്ച് മൈദയേ ഉള്ളൂ കേട്ടോ. ഒരു നൂറ് നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമോ ഏറിയേ ഉണ്ടാവുള്ളൂ, അത്ര തന്നെ ഉണ്ടാവും തോന്നുന്നില്ല, കറക്റ്റ് അളവറിയില്ല, കാരണം കുറച്ച് മസാലയേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതൊരു പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി മസാല വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊണ്ട് ഒരു മുട്ടയും ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഇട്ട്, വളരെ കുറച്ചുള്ളൂ മസാല. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊരു പോള ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഈ സ്നാക്സിൻ്റെ മസാലക്കൂട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു പോളയും കൂടി ഉണ്ടാക്കി അടിപൊളിയാണ്. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്ത് എന്നിട്ട് അതിലേക്ക് ഞാൻ ആ ബാക്കി വന്ന മസാലക്കൂട്ടുണ്ടല്ലോ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് എണ്ണ ഒട്ടും കുടിക്കാതെ ഒത്തിരി എണ്ണ കേട്ടോ, നമ്മൾ ഒരു പാനിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മസാലയിൽ നമ്മളെല്ലാം കൂട്ടിട്ട് കൊടുത്തതുകൊണ്ട് ഇത് ഒരു ആകാത്ത ഒരു പാൻ വെച്ച് അതിൻ്റെ മേലെ ഒരു നല്ല പാനും വെച്ചിട്ട് ഞാൻ ഇത് ഫ്ലേ നല്ല ആ അടിയത്തെ പാന് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുത്ത്. എന്നിട്ട് ഈ പാന് വെച്ചപ്പോൾ വളരെ സിമ്മിലിട്ട് കണ്ടാണ് നമ്മൾ ചെയ്തത്. വളരെ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ആ മാവ് നമ്മൾ മസാലക്കൂട്ടൊക്കെ ഇട്ടുവെച്ച മാവുണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ചീസ് ഒന്ന് പൊട്ടിച്ചിട്ട് കണ്ട് കൊടുത്തു. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ബാക്കി വന്ന മാവ് ഇതിലേക്കൊന്ന് പരത്തി ഇതിൻ്റെ മേലെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് നല്ല മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുത്താൽ നല്ല രുചികരമായ ഒരു പോള കൂടി നമുക്കിതിൻ്റെ കൂടെ തയ്യാറാക്കാം. ഈ മസാലക്കൂട്ട് വെച്ചിട്ട് തന്നെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഒക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നോക്കുമ്പോൾ നമുക്കറിയാം, മൂടിയെടുത്ത് നോക്കുമ്പോൾ അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വീണ്ടും അതൊന്ന് അവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ ആ പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള മസാല വെച്ച് അടിപൊളി ടേസ്റ്റുള്ള ഒരു പോള കൂടി ചീസ് വെച്ചിട്ടുണ്ടാക്കി. ഇതിലേക്ക് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ അതും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. കാരണം ഞങ്ങൾക്ക് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് തന്നെ പോളയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്നാക്സ് ഒരേ കൂട്ട് തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. രണ്ടും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.